വിവാദങ്ങളുടെ തമ്പുരാനായി അമേരിക്കൻ പ്രസിഡന്റ് donald trump അധികാരത്തിലെത്തിയിട്ട് നൂറ് ദിവസം. അമേരിക്കൻ വിദേശ നയങ്ങളുടെ പൊളിച്ചെഴുത്താണ് ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ ലോകം കണ്ടത്. തൊട്ടതെല്ലാം വിവാദമായി, ഏറെയും കോടതി കയറി. ഇതിനിടെ തൊണ്ണൂറ്റൊമ്പതാം ദിവസം യു എസിന് സംഭവിച്ച വൻ നഷ്ടമറിയുമോ? അതാണ് അഞ്ഞൂറ്റി പത്ത് കോടി വെള്ളത്തിലായത്. ചെങ്കടലിൽ ഹൂതി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ യു എസ് വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രുമാനിൽ നിന്ന് യുദ്ധവിമാനം കടലിൽ വീണതാണ് കാരണം. ഹൂതികളുടെ ആക്രമണത്തെ മറികടക്കാൻ വിമാനവാഹിനി കപ്പൽ വലിയ തോതിൽ ചരിച്ചതോടെയാണ് യുദ്ധവിമാനം നഷ്ടമായതെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. കടലിൽ വീണ യുദ്ധവിമാനം മുങ്ങിപ്പോയെന്നാണ് റിപ്പോർട്ട്. ഈ യുദ്ധവിമാനത്തിന് അഞ്ഞൂറ്റി പത്ത് കോടി രൂപയാണ് വില. നൂറ് ദിവസത്തിൽ ട്രംപ് നൂറ്റി നാൽപ്പത് എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് പുറപ്പെടുവിച്ചത്. അതിൽ മുപ്പത്തിയാറ് എണ്ണം ആദ്യ ആഴ്ചയിൽ തന്നെ ഒപ്പിട്ടു. ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റത്. സഖ്യരാജ്യങ്ങൾക്കുൾപ്പെടെ പകരച്ചുങ്കം ഏർപ്പെടുത്തി വ്യാപാര യുദ്ധത്തിനും ട്രംപ് തുടക്കമിട്ടു. ചൈനക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയത്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികളും ശക്തമാക്കി. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ സൈനിക വിമാനത്തിൽ ചങ്ങലക്കിട്ട് നാട് കടത്തി. അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാൻ എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിലും ഭരണലംഘനമെന്ന് വിശേഷിപ്പിച്ച് യു എസ് കോടതി ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഫലസ്തീനികളെ ഒഴിപ്പിച്ച് ഗസ പിടിച്ചെടുത്ത് സുഖവാസ കേന്ദ്രമാക്കുമെന്ന പ്രഖ്യാപനം ലോക വ്യാപാര പ്രതിഷേധത്തിന് വഴിവെച്ചു. ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ അമേരിക്കൻ മൂല്യങ്ങൾക്കെതിരാണെന്ന് മുദ്രകുത്തി. ഇതിൽ പങ്കെടുക്കുന്നവരുടെ വിസ റദ്ദാക്കാനും നാട് കടത്താനുമുള്ള ഉത്തരവും പുറത്തിറക്കി. അതേസമയം യു എസ് ക്യാപിറ്റൽ ആക്രമണത്തിൽ പങ്കെടുത്തവർക്ക് മാപ്പ് നൽകുകയും ചെയ്തു. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുകയും സഹായം നിർത്തുകയും ചെയ്തു. ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റിലും ട്രംപ് കൈവച്ചു. നാസക്കുള്ള സഹായം വെട്ടിക്കുറക്കുകയും ചെയ്തു. ട്രാൻസ്ജെൻഡറുകൾക്കെതിരെയും നടപടികളുണ്ടായി. ഇനി സ്ത്രീ, പുരുഷൻ എന്നീ രണ്ടു തരം ആളുകൾ മാത്രമേ ഈ രാജ്യത്തുണ്ടാവൂ എന്നായിരുന്നു ഉത്തരവ്. ഇതോടെ ട്രാൻസ് വ്യക്തിത്വവുമായി ജീവിക്കുന്നവർ രേഖകളിൽ ഈ മാറ്റം വരുത്താൻ നിർബന്ധിതരായി. നൽകിയ വാഗ്ദാനങ്ങളാണ് നടപ്പാക്കുന്നതാണ് ട്രംപിന്റെ വാദം. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു?